ലാലേട്ടൻ, ലാലേട്ടൻ എന്ന് പറഞ്ഞ മലയാളികളുടെ വികാരമാണ് ലാലേട്ടൻ. അതുപോലത്തെ ഒരു അന്തസ്സാണ്, അഭിമാനമാണ്, പൊതു സ്വത്താണ്, ഈ സമൂഹത്തിന്റെ ഭാഗമാണ് ലാലേട്ടൻ. mohanlal, മോഹൻലാലിൻ്റെ ഒരു cinema ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് വമ്പൻ വമ്പൻ ജനത്തിരക്കായിരിക്കും. ആ cinema വിജയത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടൂല, പിടിച്ചാ കിട്ടൂല. ഇപ്പൊ ചോട്ടാ മുംബൈയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ പൊന്നടവേ, രണ്ടാം വരവിൽ ഇതേപോലത്തെ ഒരു മാസ് എൻട്രി ആരും വിചാരിച്ചതല്ല എന്ന് ചിലര് കണക്കൂട്ടലുണ്ടെങ്കിൽ അത് വെറുതെയാണ്, എല്ലാവരും വിചാരിച്ചതാണ്. ഇത് കത്തിക്കേറുന്നു. കാരണം 2007 അടിപടലം അങ്ങോട്ട് കളക്ഷൻ റെക്കോർഡ് വാരി മുന്നോട്ട് പോയ ചോട്ടാ മുംബൈ ഇതേ വീണ്ടും വരവിലാട് പൊളി മാസ് കത്തിക്കേറുകയാണ്, ഞെരിപ്പായിട്ട്, ഞെരിപ്പോട് ഞെരിപ്പ്. അപ്പൊ നമുക്ക് ഇന്ന് ലാലേട്ടൻ്റെ ഒരു കിഡിലോസ്കി ആയിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടാലോ? ലാലേട്ടൻ്റെ ആ സ്റ്റൈലും ലുക്കും എല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു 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 mashup അന്ന് നമുക്കന്ന് കണ്ടു നോക്കാം. ലാലേട്ടൻ, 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 ലാലേട്ടൻ ഒരു വികാരമാണ്. വികാരമെന്ന് വെച്ചാൽ സമൂഹത്തിന്റെ പൊതു സ്വത്ത്. യാ, അപ്പൊ കാണാം.
Come back.
Come back.
Save your land. Save God's own country.
പുറത്തൊരാളിരിക്കുന്നു, സാറിനെ തിരക്കി വന്നതാ. ആരാ? അറിയത്തില്ല. അകത്തെ ചുമലിലെ ഫോട്ടോയിലുള്ള ആളാണോ എന്ന്.
ഞാൻ നോക്കിയപ്പോൾ തോളും തൂക്കി ഒരാൾ കയറി വരും. ആ തോള് ചാഞ്ഞ് കിടക്കുന്നതിൽ തന്നെ എനിക്കൊരു ചന്തം തോന്നി. അപ്പം ഞാൻ 90 മാർക്ക് കിട്ടുന്നു.
ഫാസിൽ സാറാണ്
പിന്നീടുള്ളത് മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്.
തോളും ചരിച്ച് mohanlal ഏത് സിനിമയിലൊക്കെ കടന്നു വന്നെന്നറിയാലോ? മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ നരേന്ദ്രനായിട്ട്. മലയാളത്തിന്റെ മാമകഭംഗി.
അല്ല, തുടങ്ങണ്ടേ?
അവർ നടന്നാലഴക്, ചിരിച്ചാലഴക്, അഴുതാലഴക്, ഈശയെ മുറുക്കിനാലഴക് എന്ന് പറയുന്ന പോലെ എങ്ങനെ നടന്നാലും എന്ത് ചെയ്താലും മലയാളികൾ കഴിഞ്ഞ 40 വർഷത്തിന് മുകളിലായി നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന മലയാളിയുടെ സ്വന്തം അഹങ്കാരം, the one and only living legend Padma Bhushan mohanlal.
ഞാൻ തോമ, ആട് തോമ. ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല. കൊന്നളയ ഞാൻ.
ഇതിനകത്ത് എന്റെ അമ്മായിയമ്മയുടെ 28 സദ്യ ഉണ്ടാ വന്ന
ഒരേ ഒരു രാജാവ്,
നാട്ടുരാജാവ്, കിരീടവുമുള്ള നാട്ടുരാജാവ്. ജനിച്ച മണ്ണിൽ കാലുറപ്പിച്ചു നിർത്താൻ പട്ടാളവും പരിവാരവും ഇല്ലാതെ പാടുപെടുന്നൊരു നാട്ടുരാജാവ്.
പറയുന്ന ചാർലി പുലിക്കാട്ടിൽ എടുത്തോ, പക്ഷെ തോക്കാൻ വേണ്ടിയാകരുതെന്ന് മാത്രം. ഒറ്റ കയ്യിൽ ഡബിൾ ബാരൽ പൊക്കി എയിം ചെയ്യുന്ന എനിക്ക് വേണ്ട. ഞാനിങ്ങനെ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് നടത്തുന്ന പോലെ ഈ 6 1.5 ഇഞ്ചിൽ സവാരി കിരികിരി നടത്തും. കട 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 കട.
കത്ത് കെട്ടിയിട്ടാണോ മോനെ ആൾക്കാർ കള്ളക്കടത്തിനിറങ്ങുന്നത്?
Narcotics is a business.
കണിത്തെ തമ്പുരാനോടാ കളി, ആറാം തമ്പുരാനോട്.
മേരാ നാം സക്കീർ, സക്കീർ അലി ഹുസൈൻ.
Jackie.
ഒറ്റ തന്തയ്ക്കുണ്ടായതാണ് വള.
അങ്ങാടിയില് 10 ആള് കൂടേണ്ട നടുവിൽ കിട്ടണം തന്നെ.
വാച്ച് അഴിക്കുന്ന നമ്പർ ഞാൻ മുമ്പ് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
വാച്ച് കാർത്തിയറ.
അതുകൊണ്ട് ഇത്തവണ ഇങ്ങനെ പോട്ടെ. ഓ തുടങ്ങാം അല്ലേ?
Personality is tragedy, bruh. So keep your head on your shoulders. Now we ain't out here moving rocks, we out here moving boulders. Now we ain't getting posterized, we out here making posters, and we ain't got nothing to hide. We move forward like soldiers. You better wake up for the pay.
പിന്നെ അവിടുത്തെ കളർ മാറി. 6 തടിയന്മാരെ mohanlal ഗുസ്തി മുറയിൽ എടുത്ത് മറിച്ചിട്ടു. അവർക്കറിയാം ഇത് പഴയ യൂണിവേഴ്സിറ്റി റെസ്ലിംഗ് ചാമ്പ്യൻ ആയിരുന്നു എന്നുള്ള കാര്യം.
ചവിട്ടി നെഞ്ചും കൂടി ഞാൻ പൊളിക്കും.
വെടിപ്പായല്ലോ പോളേട്ടാ, ഹാപ്പി അല്ലേ?
കളിക്കണത് അവർക്ക് അറിഞ്ഞുകൂടാ.
അത് മോഹൻലാലിനോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം 3000 പിന്നിട്ടു.
പക്ഷേ അത് ശരിയല്ല, അതിൽ കൂടുതലുണ്ടാകും എന്നാണ് ഞാൻ.
എനിക്ക് വളരെ ഇഷ്ടമാണ്. I love you, I love you.
അപ്പം mohanlal പറഞ്ഞു, എനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടപ്പെട്ടു. ഈ പാട്ടിട്ട് 1 2 3 4 എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ഡാൻസ് തുടങ്ങിയപ്പം
Gotta make to myself a promise, I won't quit, keep going till I got it. I won't give up till I'm on top, yeah. You know I'm always honest.
മോഹൻലാലിന്റെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടല്ല, ഡാൻസ് ആയാലും ഇപ്പൊ സീരിയസ് റോളായാലും കോമഡി ആയാലും ഏത് വേഷവും ചെയ്യാനായിട്ടുള്ള ഒരു കരുത്തുണ്ട് അങ്ങേർക്ക്. അത് മറ്റ് നടന്മാരെ നമ്മളിപ്പോ സെലക്ട് ചെയ്തെടുത്ത് നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാൻ പറ്റില്ല. ഇപ്പൊ കോമഡി ചെയ്തൊരു നടന് പെട്ടെന്ന് സീരിയസ് റോൾ ചെയ്യാൻ പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു ചമ്മലായിരിക്കും, ഒരു അങ്കലാപ്പായിരിക്കും. പക്ഷെ മോഹൻലാലിന് അതില്ല. സെക്കൻഡുകൾ നേരം കൊണ്ട് അത് മുഖത്ത് വരുത്താനുള്ള കഴിവുള്ളൊരു നടനാണ്. ഒരു പക്ഷേ ലാലേട്ടനെ വിമർശിക്കുന്നവർ നിറയെ ഉണ്ടാവും നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ ലാലേട്ടന്റെ ഇതുമാതിരിയുള്ള അഭിനയ പ്രതിഭ, ആ അഭിനയ പ്രതിഭ ഉള്ള നടൻ ഏതാണ്, ലാലേട്ടന് എതിരായിട്ട് നിൽക്കുന്ന നടൻ ഏതാണെന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിമർശിക്കുന്നവർക്ക് ഒന്നും മിണ്ടാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ സത്യം.
മോഹൻലാലിന്റെ സെൻസ് ഓഫ് ഹ്യൂമർ ആയിരുന്നു. ഒരു നടന് അഭിനയിക്കാൻ ഏറ്റവും പ്രയാസമുള്ള ഒരു കാര്യമാണ് ഒരു സീൻ അഭിനയിപ്പിച്ച ഒരാളെ ചിരിപ്പിക്കുക.
ഷക്കീലെ കാണാൻ പറ്റിയ പരുവം.
ബന്ധുവല്ലേ?
അല്ലി പോളം വലി വലി വലി. ഇവൻ കോയ, ഞാൻ കോയ,
പക്ഷെ ഞാൻ കണ്ട അങ്ങനെയുള്ള അത്ഭുതകരമായ മാറ്റം നടത്തുന്ന ആള് ലാലേട്ടൻ.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ചിരിച്ചു ഊപ്പറയ്ക്ക് ക്ലാപ്പ് വെക്കുന്ന സമയത്ത് പോലും നമ്മളെ ചിരിപ്പിച്ചിട്ട് പെട്ടെന്ന് ആക്ഷൻ എന്ന് പറയുമ്പോൾ വേറെ ആളായിട്ട് കാണാം.
മോഹൻലാലാണ് ഒരു മഹാനായ നടൻ.
ഇന്ത്യയിലെ ഏറ്റവും നല്ല നടനാ.
പക്ഷെ നടികൻ തന്നെ.
നമ്മളൊരു ക്യാരക്ടർ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ക്യാരക്ടറായിട്ട് മാറുകയാണ് സ്ക്രീനിൽ. അത് അപൂർവമായ ആളുകൾക്ക് മാത്രം കിട്ടുന്നൊരു സിദ്ധിയാണ്.
അതിൽ ആ ഷട്ടർ പൊന്തിക്കുന്ന സീക്വൻസ്, ഷട്ടർ പൊന്തിച്ചപ്പോൾ ഒരു മിനിറ്റ് മുന്നേ കണ്ട മുഖമേ അല്ല ഞാൻ പിന്നെ കാണുന്നത്. സ്പ്ലിറ്റ് സെക്കൻഡിലാണ് പുള്ളി മാറിയത്.
രക്ഷകനോ? ഞാൻ
മോഹൻലാലിനെ സംബന്ധിച്ചാണ് അദ്ദേഹം ഡാൻസ് ചെയ്യും, വില്ലൻ വേഷം കെട്ടും, ക്യാരക്ടർ റോൾ ചെയ്യും, ആംഗ്രി യങ് ഹീറോ അത് ചെയ്യും, കമലദളം ഒരു ഡാൻസ്, അത് വലിയ ബുദ്ധിമുട്ട്.
ആനന്ദ നടനം അവൻ ആടി എന്നാണ്.
ഇപ്പൊ ജഗതി ശ്രീകുമാർ പറഞ്ഞില്ലേ കമലദളം, അതുപോലത്തെ ഒരു cinema മലയാളത്തിലെ ഏത് നടനെ കൊണ്ട് ഇന്നത്തെ കാലത്ത് ചെയ്യാൻ പറ്റും? ആർക്കും പറ്റില്ല. ഞാൻ തീർത്ത് പറയുന്നത് വെല്ലുവിളിയാണ്. വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നടനെ നിങ്ങളൊന്ന് പറയൂ, പേര് പറയൂ, പറ്റില്ല. mohanlal അന്ന് ചെയ്തു വെച്ചതുപോലെ ഒരു പക്ഷേ ഒരു നർത്തകനായിട്ടുള്ള ഒരു നടനെ കൊണ്ടുവന്നിട്ട് ചെയ്യിക്കാനൊക്കെ ശ്രമിക്കുമായിരിക്കും. പക്ഷെ mohanlal ഒരു നർത്തകൻ ബേസ്ഡ് ആയിട്ടുള്ള നടനല്ല, അദ്ദേഹം ഏത് തരത്തിലുള്ള വേഷങ്ങൾ ചെയ്യുന്നൊരു നടനാണ്. അങ്ങനെയുള്ള ഒരു നടൻ ഇന്നത്തെ കാലത്ത് ഈ കമലദളം പോലത്തെ ഒരു പടം ചെയ്ത ഏത് നടൻ ചെയ്യും? ഏത് നടനുണ്ടാ ധൈര്യം? ഏത് നടനുണ്ടാ ധൈര്യം? ഞാൻ വെല്ലുവിളിയോട് ചോദിക്കുകയാണ്. കമന്റുകൾ അറിയിക്കൂ, കമന്റുകൾ അറിയിക്കൂ. നമുക്കൊന്ന് ഒന്ന് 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 സെർച്ച് ചെയ്യാം, ബാക്കി കാണാം നമുക്ക്.
ഞാനിനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല.
കിരീടത്തില് സേതുമാധവൻ ആ ഇരിപ്പിരിക്കുന്നതിന് മുന്നേ എന്താണ് ചെയ്തുകൊണ്ട് ഇവരെല്ലാരും കൂടെ കസേരയിട്ട് റോട്ടിലിരുന്ന് വർത്താനിക്കൊണ്ടിരിക്കുമ്പോ ലാലെ ഷോട്ട് റെഡി എന്ന് പറയുമ്പോ പോയി ഒരു ഇരിപ്പിരിക്കുവാണ്.
കിരീടമൊക്കെ
പേടിക്കണ്ട നിറം ചുവപ്പ് അതോ കറുപ്പോ?
മർമ്മരങ്ങൾ
ശ്രുതിയോടു ചേർന്ന്
ഒരു ഇൻവോൾവ് ചെയ്ത സീനിനകത്ത് കയറി അത് ആരാം തമ്പുരായിട്ട് കയറിയിട്ട് അത് കഴിഞ്ഞ് അഴിന്ന് ഇറക്കി വിട്ടിട്ടാണ് പുള്ളി. നമ്മൾ ഒരു സെക്കൻഡ് കൊണ്ട് ഈ ഫ്രെയിം മാറുമ്പോൾ ക്യാരക്ടർ മാറുകയാണ്.
ഇങ്ങനെ ഈ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ കണ്ണ് തുടയ്ക്കും, അല്ലെങ്കിൽ കണ്ണ് ഇങ്ങനെ ഒരു ഗദ്ഗതം ഇതൊന്നും വേണ്ട. കാരണം നമ്മൾ ഭയങ്കര ഫീൽ ചെയ്യില്ല ലാലേട്ടൻ കരഞ്ഞാ.
അല്ല, ലാലെന്ന് വിഷമം കാണിക്കാൻ നമ്മുടെ മനസ്സിലത് കൊള്ളും. ഇന്ന് ഏത് നടന അങ്ങനെ നമ്മൾ കാണുമ്പോഴേ വിഷമിക്കുന്ന രീതി.
മോഹൻലാലിന്റെ താരപദവി അവസാനിച്ചു, മോഹൻലാലിന്റെ കരിയർ അവസാനിച്ചെന്ന് പലരും വിധി എഴുതി. സൂപ്പർ താര പദവി അസ്തമിക്കുന്നു എന്ന പ്രചാരണത്തിന് ഏകുന്നതായിരുന്നു തുടർന്നുള്ള റിലീസുകളുടെ ബോക്സ് ഓഫീസ് വിധി.
വർഷങ്ങളായി ഞാനൊരു ട്രയൽ അറ്റൻഡ് ചെയ്തിട്ട് I lost touch, not confident anymore.
Real heroes are always alone.
ഒരു പോയിന്റ് ആയപ്പോ I am like ഞാൻ മടുത്ത്, എന്തെങ്കിലും ചെയ്യറേ.
ഇതിപ്പോ കണ്ടത്
ലാലേട്ടന്റെ അഭിനയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിൽ ഇദ്ദേഹത്തിനെ കൊണ്ട് വയ്യ, പറ്റുന്ന നടക്കൂല, കഴിഞ്ഞ് ഖതം, ഗുഡ് ബൈ, സംഭവം പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരൂല.
ലാലേട്ടൻ തിരിച്ചു വരില്ല എന്നൊക്കെ വിധി എഴുതിയതൊക്കെ ഇവർ ഒരു cinema എടുത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയുടെ സീൻ എടുത്തിട്ടായിരിക്കും ഇവരൊക്കെ പറയണത്. പക്ഷേ ഉണ്ടല്ല, ആ മനുഷ്യന്റെ അഭിനയത്തിന്റെ ആ ഒരു അളവ്, അതൊരു അളവ് കോല് വെച്ച് അളക്കാൻ സാധ്യമല്ല. ആ ഒരു ഗ്രോത്ത് ഉണ്ടല്ലോ, ആ ഗ്രോത്തിനൊന്നും ഇവർക്ക് തടയാൻ പറ്റില്ല. ഇവരിപ്പോ ഏതെങ്കിലും ഒരു cinema എടുത്തിട്ട് പറയും ലാലേട്ടന്റെ അഭിനയം പോരാ, വയ്യ, ലാലേട്ടന് തീരെ വയ്യ, പ്രായമായി. എടോ, എല്ലാ മനുഷ്യരും പ്രായമാകും. പക്ഷെ പ്രായമായാലും അഭിനയിക്കാൻ പറഞ്ഞ ഞൊടിയിടയിൽ അഭിനയിക്കാൻ കഴിവുള്ള മനുഷ്യനാടോ, അതുല്യ പ്രതിഭയാടോ ലാലേട്ടൻ. ദേ കേക്ക് പോലെ.
Lalettan show out and out mohanlal.
അതിവേഗം 48 മണിക്കൂർ തന്നെ 100 കോടി ക്ലബും കവിഞ്ഞു
എമ്പുരാന്റെ ദിവസമാണ്. അടിപൊളി പടം, അടിപൊളി പടം. തിയേറ്ററിൽ നിന്ന് കത്തുമായിരുന്നു.
റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പന, ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ. മൈഷോ ആദ്യമായി സ്തംഭിച്ചു പോയത് ഒരൊറ്റ പേര്, മലയാളത്തിന്റെ mohanlal.
ഞാനേ നമ്മുടെ ലാലേട്ടന്റെ, മോഹൻ ലാലേട്ടന്റെ കടുത്ത ആരാധകനാണ്.
എന്ത് ലൈക്ക് ഇത് മലയാള പടമാണോ പണ്ടാരം കണ്ടോ ആ ലെവലിലോ.
അദ്ദേഹത്തിന്റെ ശക്തി എന്താണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ആനയെ പോലെ.
കൂട്ടത്തോടെ പറഞ്ഞേ വീട് കാട് കയറി.
cinema കണ്ടിറങ്ങിയവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു, mohanlal തിരിച്ചു വന്നിരിക്കുന്നു.
അങ്ങേരെ എവിടെയും പോട്ടില്ല, അങ്ങേര് തീർന്നിട്ടില്ല.
പഴയ മോഹൻലാലിനെ.
ഒറ്റ.
Lalettan is back.
ലാലേട്ടനെ സ്നേഹിക്കുന്ന ഫാൻസ് എന്ന് പറയുന്നത് അറിയാം, ഈ മനുഷ്യന് എന്തും ചെയ്യാൻ പറ്റും.
വലിയ കളക്ഷൻ കേരളത്തിൽ നിന്ന് നേടിയത് 2018 എന്ന ചിത്രമായിരുന്നു. ചിത്രത്തിന്റെ എല്ലാവിധ കളക്ഷനെയും തകർത്തുകൊണ്ട് തുടരും.
പലരും സൃഷ്ടിക്കാൻ ശ്രമിച്ച പരാജയപ്പെട്ട വിന്റേജ് ലാൽ ഭാവങ്ങളെല്ലാം ആ മുഖത്ത് വിരിഞ്ഞിരിക്കുന്നു.
ലാലേട്ടന്റെ അഭിനയത്തിന് കൈയടി.
കടിച്ച പാമ്പിനെ കൊണ്ട് വിറക്കിക്കുന്ന ഒരു പാരമ്പര്യമുണ്ട് എന്റെ തറവാടിന്.
അത്രയേറെ മികവാണ്, മികവാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞ മികവ്, തികവ്, അതാണ് ലാലേട്ടൻ. നിറവാണ് ലാലേട്ടൻ, മലയാളത്തിന്റെ പൊന്മുത്താണ് ലാലേട്ടൻ. നമുക്ക് എത്രയെത്ര പറഞ്ഞാലും തീരില്ല. അദ്ദേഹത്തിന്റെ ചില ഓരോരോ പോരായ്മകൾ എടുത്ത് മാത്രം ഇങ്ങനെ വിമർശിക്കുന്നവരുണ്ട്. അത് ചില സിനിമകളിലെ സീനുകൾ എടുത്തിട്ടായിരിക്കും. ഒരു cinema കിട്ടുമ്പോൾ ആ സിനിമയുടെ മുഴുവനായിട്ട് പഠിച്ച് ചെയ്യുന്ന ലാലേട്ടന് അദ്ദേഹത്തിന് കിട്ടുന്ന കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം മികവാക്കി മാറ്റുന്നത്. ഇപ്പോൾ ഒരു സിനിമയിലെ എല്ലാവരും 100 കഥാപാത്രങ്ങളെ 100 കഥാപാത്രങ്ങളെ അദ്ദേഹം ഇങ്ങനെ പെറുക്കി പെറുക്കി തൻ്റെ അഭിനയത്തോട് വലിപ്പിച്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അദ്ദേഹത്തിനെ മാത്രം ഇങ്ങനെ എടുത്ത് വിമർശിക്കുന്നവർ നിറയുണ്ട്. ഈ വിമർശിക്കുന്നവർക്ക് വിമർശിക്കാൻ അറിയൂ, അതേപോലെ അഭിനയിക്കാൻ അറിയില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. അവർക്ക് വിമർശിച്ച് എങ്ങനെ എന്താ വലിയൊരാളായി മാറാ എന്നുള്ളൊരു രീതിയിലൂടെയാണ് പോകുന്നത്. അങ്ങനെയുള്ളവരൊന്നും ഈ ലാലേട്ടൻ്റെ അഭിനയത്തിൻ്റെ നല്ല വശങ്ങൾ കാണാറില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. അവർ ഏതെങ്കിലും ഒരു ചില സിനിമകളിലെ ചില വീണുപോയ സീനുകൾ ഉണ്ടെങ്കിൽ അത് മാത്രം എടുത്തിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും. നല്ല ഫോട്ടോസ് അല്ലേ? മിഥുനത്തിലെ ഇത് മറ്റേ നാടോടിക്കാറ്റ്.
ഇനി മലയാള സിനിമയിലൊരു mohanlal ആവർത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരിയാണത്.
ഉണ്ടാവില്ല.
12 അല്ല, 50 കൊല്ലം കഴിഞ്ഞാലും ലാലിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നില്ല. ഞാൻ പറയുന്ന mohanlal പഴമയും പുതുമയൊന്നുമില്ല, mohanlal mohanlal തന്നെയാണ്. അതെന്നും അത് പറഞ്ഞു.
മലയാളത്തിന്റെ ഈ അത്ഭുത കലാകാരൻ ലാലിനെ മലയാളികളുടെ മലയാള cinema
യാ മമ്മൂക്ക പറയണേട്ടാ,
മഹാനായ നടൻ പ്രിയപ്പെട്ട mohanlal ജന്മദിനാശംസകൾ.
തലമുറകളുടെ നായകൻ തുടരും, തുടരട്ടെ, തുടരട്ടെ. The tribute by Abhijith Lalettan. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ആണ് നമ്മൾ എടുത്ത് ചെയ്തത്, റിയാക്ഷൻ ചെയ്തത്. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു നടൻ്റെ പേര് നമുക്ക് ചേർത്ത് വയ്ക്കാൻ സാധ്യമല്ല. ഇപ്പൊ മമ്മൂക്ക തന്നെ പറയുന്നു, തൻ്റെ പേരോടൊപ്പം ചേർത്ത് ലാലേട്ടൻ്റെ പേര് പറയുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ പേരിനോടൊപ്പം ചേർത്ത് മമ്മൂക്ക എന്നുള്ള പേര് പറയുമ്പോൾ കിട്ടുന്ന ഒരു രസമുണ്ടല്ലോ, ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് വലുതാണെന്നാണ്, ഒരു അവാർഡ് കിട്ടുന്നതിനേക്കാൾ വലുതാണെന്നാണ് മമ്മൂക്ക തന്നെ പറയുന്നത്. അത്രയേറെ കേരളത്തിന്റെ മികവുള്ള നടനാണ് ലാലേട്ടൻ.
അപ്പൊ നമ്മുടെ ലാലേട്ടനെ പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. അപ്പൊ എന്തായാലും കമന്റുകൾ നിങ്ങളുടെ ഇഷ്ടം, ലാലേട്ടന്റെ ആ മനസ്സിനോട് ചേർത്ത് വെക്കുന്ന നിങ്ങളുടെ ഇഷ്ടങ്ങളും എന്തായാലും കമന്റുകളായി അറിയിക്കൂ. ലാലേട്ടൻ ഫാൻസ് കടന്നു വരൂ. യാ, അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.